പൂരോരുട്ടാതി നക്ഷത്രം. ഫലിതം വളരെ ഇഷ്ടപ്പെടുന്ന പൂരോരുട്ടാതി നക്ഷത്രക്കാർ ജീവിത വിജയത്തിന് വേണ്ടി അഹോരാത്രം പണിയെടുക്കുവാൻ മടി കാണിക്കാത്തവരായിരിക്കും. പരോപകാരം ചെയ്യുന്ന ഇവർ ഉത്തരവാദിത്തം കുറച്ച് മാത്രമേ ഏറ്റെടുക്കുകയുള്ളൂ. ഭോജനപ്രിയരായ ഇവർ ലഹരി പദാർത്ഥങ്ങളോട് വൈമുഖ്യം കാണിക്കാത്തവരായിരിക്കും. കലാപരിപാടികൾ കണ്ട് ആസ്വദിക്കൽ, ചൂതുകളി, ചീട്ടുകളി, പന്തുകളി, കുതിരപ്പന്തയം, ഊഹക്കച്ചവടം എന്നിവയ്ക്ക് വേണ്ടി സമയം ചെലവഴിക്കും. ഈ നക്ഷത്രക്കാർ അഭിമാനികളും മനസ്സിലുള്ളത് വെട്ടി തുറന്ന് സംസാരിക്കുന്നവരും ആയ വ്യക്തികളാണ്. ഈ വർഷഫലം വളരെ നല്ലതായി കാണുന്നു. പൂരോരുട്ടാതി നക്ഷത്രത്തിൽ ജനിച്ച വ്യക്തികൾക്ക് പൊതുവെ തൻകാര്യം നോക്കി നടക്കാനും അന്യരുടെ കുറ്റങ്ങൾ അല്ലെങ്കിൽ കള്ളത്തരങ്ങൾ നോക്കി മനസ്സിലാക്കാനും കഴിവുള്ളവരായിരിക്കും. ഭാഗ്യക്കുറി ലഭിക്കുവാൻ സാധ്യതയുണ്ട്. അതിഥി മര്യാദ, സൽപ്രവൃത്തി, ആകർഷണീയമായ പെരുമാറ്റം എന്നിവ ഇവരുടെ മുതൽക്കൂട്ടാണ്. തിരക്കഥ കൊണ്ട് അല്ലെങ്കിൽ തിരക്ക് കൊണ്ട് ജീവിത പങ്കാളിയുമായി പൊതുവെ കൂടുതൽ ഇടപഴകുവാൻ സമയം ലഭിക്കാത്തവരാണ് പൂരോട്ടായി നക്ഷത്രക്കാർ. ഈ വർഷം വഴിപാടുകളും ഔഷധങ്ങളും വ്രതാനുഷ്ഠാനങ്ങളും വളരെ കാലമായി സന്താന സൗഭാഗ്യം ലഭിക്കാത്ത ദമ്പതികൾക്ക് സന്താന സൗഭാഗ്യം ഉണ്ടാകുവാൻ ലക്ഷണം കാണുന്നുണ്ട്. അതുപോലെ തന്നെ വളരെ കാലമായി തീരുമാനമെടുക്കാതെ കഴിയുന്ന അല്ലെങ്കിൽ കിടക്കുന്ന പ്രബലമായ വ്യവഹാരങ്ങളിൽ അനുകൂലമായ വിധി ലഭിക്കും. അതുവഴി വളരെ കാലമായി ലഭിക്കാത്ത പൂർവിക സ്വത്ത് ലഭിക്കുകയും ചെയ്യും. വിരുന്നുകാരുടെ ശല്യം ധാരാളം ഉണ്ടാകാനിടയുണ്ട്. നവീന വസ്തുവാഹന ലബ്ധി, വളരെ കാലമായി കാണുവാനും ആഗ്രഹിച്ചിരുന്ന പ്രശസ്ത വ്യക്തികളെ യാദൃച്ഛ്യമായി കണ്ടുമുട്ടൽ, ഗ്രഹത്തിൽ വളരുന്ന മൃഗങ്ങളെ വളർത്താതിരിക്കുന്നത് നല്ലതാണ്. പുതിയ കൂട്ടുകെട്ട് മൂലം ഗുണാനുഭവം ഉണ്ടാകും. കഠിനാധ്വാനം കൊണ്ട് ഹൃദ്രോഗം ഉണ്ടാവാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. രാഷ്ട്രീയപരമായി സമുന്നത സ്ഥാനം അലങ്കരിക്കുവാൻ ലക്ഷണമുണ്ട്. സർക്കാരിൽ നിന്ന് അവാർഡ് ലഭിക്കുവാനും ഇടയുണ്ട്. പല കാര്യങ്ങളിലും ഇടപെട്ടുകയും അതിൽ ഭൂരിഭാഗവും വിജയിക്കുകയും ചെയ്യും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. ജീവിതചര്യകളിൽ മാറ്റമില്ലാതെ നോക്കേണ്ടതാണ്. ധർമ്മദൈവങ്ങൾ പ്രീതിക്കായിട്ട് വഴിപാടുകൾ നടത്തേണ്ടതാകുന്നു. പൊതുവേ നല്ല കാലഘട്ടമാണ്. ഇപ്പം നല്ല കാലഘട്ടം എന്ന് പറഞ്ഞാൽ വലിയ കുഴപ്പങ്ങളൊന്നുമില്ല, വിഷമങ്ങൾ വേണ്ട, കണ്ണിന്ന് വെള്ളം ചാടിക്കാത്ത കാലഘട്ടം. തൻ്റെ വീട്ടിലുള്ളവർക്കൊക്കെ ബഹുമാനം ചെയ്യുക, വയസ്സായ ആൾക്കാരൊക്കെ ആശുപത്രിയിൽ കൊണ്ടുപോവുക, അവരെയൊക്കെ ഡോക്ടറോട് ചോദിച്ചിട്ട് അതിൻ്റെ കൃത്യമായ വിവരങ്ങളൊക്കെ അറിയുക, ഇതൊക്കെ ആദ്യം ചെയ്യുക. പിന്നീട് വല്ല രോഗങ്ങളും മറ്റൊക്കെ ഉണ്ടെങ്കിൽ അന്ന് പറഞ്ഞ ആളല്ലേ പഴയ കടലാസം കൊണ്ടുപോയാൽ അവർ നോക്കാതിരിക്കില്ല. ഏതോ ഹോസ്പിറ്റലായാലത്തെ സ്ഥിതി അതാണ്. അപ്പം അങ്ങനെ ചെയ്തു എന്ന് വിചാരിച്ചാൽ നമ്മൾ ചെയ്യേണ്ടത് ചെയ്തു എന്നുള്ള തോന്നൽ.
ഉടനെ തന്നെ വല്ലപ്പോഴും ഒഴിവുണ്ടെങ്കിൽ അവരവിടെ ആക്കിയിട്ടൊക്കെ നാട്ടിലേക്ക് വന്ന് നമ്മൾ പറയുന്ന ചില ക്ഷേത്രങ്ങളിലൊക്കെ പോവുക. ഇപ്പോൾ എവിടെ വന്നു വിചാരിച്ചെങ്കിൽ നമ്മൾ തൃപ്രയാറ് പോവുക, അതാണ് പറഞ്ഞത്, കൊടുങ്ങല്ലൂർ തൃപ്രയാറൊക്കെ പോവുക, ചോറ്റാനിക്കര പോവുക, പാറമേക്കാവ് ക്ഷേത്രത്തിൽ പോവുക. അവിടെയൊക്കെ അനവധി മുട്ടുകളിറക്കുക, കർമ്മമുട്ട, ദേഹമുട്ട, മനോമുട്ട, ശത്രുമുട്ട, ബന്ധനമുട്ട, വിവാഹമുട്ട, അങ്ങനത്തെ മുട്ടുകൾ ഏതൊക്കെ വേണ്ട വെച്ചാൽ അതൊക്കെ ചേർത്തിട്ട് ചെയ്യുക. ഇഷ്ടവസ്തുക്കളെ കൊണ്ട് തുലാഭാരം നടത്തുക. ഇതൊക്കെ ചെയ്യാവുന്നതാണ്. പിന്നെ ഭഗവാൻ കൃഷ്ണന് താമരപ്പൂവ്, വെറ്റില അടയ്ക്ക, പട്ടുകോണം മഞ്ഞപ്പാവുമുണ്ട്, കദളിപ്പഴം, ഇതൊക്കെ സമർപ്പണം നടത്തുക. അത് സോപാനത്തിലോ മണ്ഡപത്തിലോ പിന്നെ കൊടിമരത്തിൻ്റെ ആൾക്കാർക്ക് വയ്ക്കുന്ന ആ സ്ഥലത്തോ അതൊക്കെ പറ്റുന്നതാണ്. അതും പറ്റിയില്ല എന്ന് വിചാരിച്ചാൽ പിന്നെ പലരൊക്കെ ചെയ്യുന്നത് ചുരുക്കം ദൈവസമത്തിന്റെ ആ പരിസരത്തിൽ ഇത് വെക്കാനുള്ള സ്ഥലമുണ്ട്. അല്ല അപ്പം മറ്റും നക്ഷത്രമല്ല, ഇപ്പോൾ കാശിടേണ്ടതാണ്, എന്നാലും ഇതൊക്കെ വയ്ക്കുക. അത് ഏതായാലും ചെയ്യുന്നത് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ അവിടെ അമ്പലത്തിലേക്ക് കടന്നാലും ഒരു ഗണപതിയുടെ ഒരു വിഗ്രഹം അവിടെ ആരാധിക്കുന്നുണ്ട്. അതായത് ആഫീസ് ഗണപതി എന്ന് അതിനെ ചിലവർ വിളിക്കാറ്. എന്തായാലും അവിടേക്കൊരു ക്ഷേത്രത്തിലേക്കൊരു വിഗ്രഹം അങ്ങനെ കിട്ടിയതാണ്. ഇവിടെ വന്നൊക്കെ യഥാർത്ഥം യഥാശക്തി വഴിപാടുകളെല്ലാം കഴിക്കാൻ ആൾക്കാരൊക്കെ നിയമിച്ചിട്ട് നല്ല ആൾക്കാർ അതൊക്കെ കൃത്യമായിട്ട് നടത്തിക്കാറുണ്ട്. അതൊക്കെ ആയതുകൊണ്ട് ആ ഗണപതിക്കും ഒരു തേങ്ങ തൊട്ടടുത്ത് നമ്മുടെ തന്നെ ദേവസ്വത്തിൽ തന്നെ കൊടുത്തു വരുന്നുണ്ട്. ആ തേങ്ങ എടുത്തിട്ട് ഒന്ന് എറിഞ്ഞുടയ്ക്കുക. എല്ലാ വിഘ്നങ്ങളും തീർത്ത് നിങ്ങളവിടെ പോകുമ്പോൾ ഇതൊക്കെ ആലോചിച്ച് പ്രവർത്തിക്കുക. അതായത് ഗുരുവായൂരപ്പന് പാൽപ്പായസം, തിരുമധുരം, അപ്പം വട, ഇതൊക്കെ പാൽപ്പായസം, ശർക്കര പായസം, ഇതൊക്കെ നിങ്ങൾക്ക് ഷീട്ടാക്കാൻ പറ്റിയത് ഷീട്ടാക്കാൻ നിർബന്ധമൊന്നുമില്ല. ഭഗവാനെ നന്നായി തൊഴുക. അതുപോലെ തന്നെ ദേവിയുണ്ട് അവിടെ തൊട്ടടുത്ത്, എടത്തിരുത്തിക്കാവിൽ ക്ഷേത്രം. അവിടെ അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ്. പണ്ടൊരു ഓട്ടോറിക്ഷക്കാരൻ അല്ലെ, ഒരാൾ ഓട്ടോറിക്ഷയിൽ കയറി, അയാൾ ഇന്ന സ്ഥലമാണ് എടത്തിരുത്തിക്കാവ് പറഞ്ഞിട്ട് 2-3 കിലോമീറ്റർ ചുറ്റും 2-3 വട്ടമൊക്കെ സഞ്ചരിച്ച് അന്വേഷിച്ച് കണ്ടില്ല. പിന്നെ മനസ്സിലായത് അത് ഈ അമ്പലത്തിൻ്റെ ഉള്ളിലുള്ള ഭഗവതിയാണെന്ന്. നന്നായി പ്രാർത്ഥന നടത്തുക. അതാണ് ഈ നക്ഷത്രക്കാരുടെ പ്രത്യേകത. അത് ചെയ്താൽ ഒരു കുഴപ്പം വരാതിരിക്കും. നമസ്കാരം.